യുദ്ധവും കലാപങ്ങളും നിറഞ്ഞ കാലത്ത് ക്രിസ്തുവിന്റെ സന്ദേശങ്ങൾ അനുരഞ്ജനത്തിന്റെയും സ്നേഹകാരുണ്യങ്ങളുടെയും വാതിലുകളാണ് തുറന്നിടുന്നതെന്നും ആഭ്യന്തരവും ബാഹ്യവുമായ പലവിധ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ സഭയും സമൂഹവും ക്രിസ്തു ദർശനങ്ങളുടെ സംവാഹകരാകണമെന്നും irinjalakuda രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ആവശ്യപ്പെട്ടു. സർവരെയും ഉൾക്കൊള്ളുന്ന ക്രിസ്തു ദർശനത്തിന്റെ നിധി ആദ്യം കണ്ടെത്തേണ്ടതും ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതും വിശ്വാസി സമൂഹമാണെന്നും അഭിവന്ദ്യ പിതാവ് ഓർമ്മപ്പെടുത്തി. എങ്കിൽ മാത്രമേ സാമൂഹ്യ പ്രതിബദ്ധതയോടെ ക്രൈസ്തവ സമൂഹം വിവിധ മേഖലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഫലമണിയൂ. ഇതിനുള്ള മനോഭാവം വളർത്തിയെടുക്കുന്നതിന് വ്യക്തികൾ സ്വാർത്ഥത വെടിയാനും ത്യാഗമനോഭാവം വളർത്തിയെടുക്കാനും സന്നദ്ധമാകണമെന്നും പറഞ്ഞു. ദിവ്യബലിക്ക് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രൂപതയിലെ വൈദികർ, സന്യസ്തർ, വിശ്വാസി പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു. പൊതുസമ്മേളനം മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. വികാരി ജനറൽമാരായ Monsignor Jose Manjaly, Monsignor Jose Maliyekkal, Monsignor Wilson Eerathara, Provincial Sister Jane Mary, Father Jolly Vadakkan, T N Prathapan M P, Saneesh Kumar Joseph M L A, Chalakudy നഗരസഭാ അധ്യക്ഷൻ എബി ജോർജ്, irinjalakuda നഗരസഭാ അധ്യക്ഷ സുജ സജീവ് കുമാർ തുടങ്ങി നിരവധി പേർ പ്രസംഗിച്ചു. ചാലക്കുടിയിൽ നിർമ്മിച്ച വൈദിക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും കണ്ണൂക്കാടൻ പിതാവ് നിർവഹിച്ചു.